ഗൈസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ ഒന്നും പാടില്ല. അപ്പൊ കയറും ഒരാളെ ഇടയിൽ. പക്ഷെ ഭയങ്കര ക്യൂട്ടാണ് ആ possessiveness. നമുക്കിപ്പോ അത് കണ്ടാലോ? അവനെ കെട്ടിപ്പിടിക്കാം.
വന്നു വന്നു വന്നു.
കെട്ടിപ്പിടിക്കട്ടെ. അയ്യോ, ഊ. ഇടിക്കും നോക്കി. അയ്യോ, ഇതെന്താ നിന്റെ ഉടുപ്പേല്?
നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ലോക്കൽ മേക്കപ്പ് ഇട്ടിട്ട് ഇത് വലിഞ്ഞേറി വലിഞ്ഞേറി. നോക്ക് നോക്ക്, മേക്കപ്പ് ലിപ്സ്റ്റിക്കും എല്ലാം പറ്റി തേച്ചിരിപ്പുണ്ട്.
ഞാനത് പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
എന്ത്?
അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട്, അത് ട്രാൻസ്ഫർ പ്രൂഫാ, ഫിക്സ് ആയിട്ടിരിക്കും. എനിക്കത് വാങ്ങിച്ചു തരുമോ? ഇതാണ് ഫേസസ് കാനഡയുടെ fix and finish waterproof kit. Makeup ഇതുപോലെ ട്രാൻസ്ഫർ ആവുന്നത് എന്നെ പോലെ നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ബേസ് ആയിട്ട് ഞാൻ ഫേസസ് കാനഡയുടെ മേക്കപ്പ് ഫിക്സറാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം ഫേസസ് കാനഡയുടെ തന്നെ ഹൈഡ്രാമാറ്റ് ലിക്വിഡ് ഫൗണ്ടേഷനും അപ്ലൈ ചെയ്യുകയാണ്. ഇത് ഇൻസ്റ്റന്റ്ലി അൺഈവൻ സ്കിൻ ടോൺ നല്ല ഫുൾ കവറേജിൽ ഫിക്സ് ചെയ്യുന്നു. അതൊന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെന്താ, ഫേസസ് കാനഡയുടെ കോംഫി വാവ് ലിക്വിഡ് ലിപ്സ്റ്റിക്. ഇത് നല്ല ഹൈ കളർ പേ ഓഫ് ആണ്, ഫുൾ കവറേജ് തരുന്നു, മാറ്റിഫൈങ് ലിപ്സ്റ്റിക് ആണ്. നെക്സ്റ്റ് നമുക്ക് ലുക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. കമ്മലും വളയൊക്കെ ഇട്ടു. ടെടാ, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ? അയ്യോ, ഒരു കാര്യം മറന്നു, സെറ്റിംഗ് സ്പ്രേ ഒന്നുകൂടെ അടിക്കാം. യെസ്, ഫേസസ് കാനഡയുടെ ഈ സെറ്റിംഗ് സ്പ്രേ മാറ്റിഫൈയിങ് സ്പ്രേ ആണ് ഫോർ ഓയിലി സ്കിൻ. മൊത്തം റെഡിയായി. ഇനി നമുക്ക് ഈ മേക്കപ്പ് ട്രാൻസ്ഫർ ആവുമെന്ന് നോക്കിയാലോ? വിനുക്കുട്ടിയെ പിടിച്ച് ഒന്നുകൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാം. വിനുക്കുട്ടിക്ക് തീരെ വിശ്വാസം പോരാ കേട്ടോ. എന്നാലും അവൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. മേക്കപ്പും പകർന്നിട്ടില്ല, ലിപ്സ്റ്റിക്ക് സ്പ്രെഡ് ആയിട്ടില്ല. ഇപ്പുറത്തെ സൈഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ട്രാൻസ്ഫർ പ്രൂഫാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇത് വാട്ടർ പ്രൂഫ് ആണോ എന്ന് കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ദാ ഇത്രയും വെള്ളം ഞാൻ എന്റെ മുഖത്ത് ഒഴിക്കുന്നുണ്ട്. ഒരു ക്ലീൻ ടിഷ്യൂ വെച്ച് മുഖത്ത് ഞാനത് വൈപ്പ് ചെയ്തിട്ട് തിരിച്ച് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊട്ടും തന്നെ സ്പ്രെഡ് ആയിട്ടില്ല, കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഐറ്റം സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ താഴെ ദാണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ പറ്റും. ഇത് പർപ്പിളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചെക്ക് it out. By.